ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അതെ, എന്നോടൊരാൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക വെല്ലുവിളിച്ച് എടി എന്നോട് പറയാ എന്താ, അതായത് ഇതൊരു ഷോർട്ട് ഫിലിം പോലെ ആട്ടോ ചെയ്യുന്നത്. ആദ്യം തന്നെ പറയുന്നത് ഇതൊരു ഷോർട്ട് ഫിലിം ടൈപ്പാണ് ഞാൻ ക്യാരക്ടർ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ചെറിയ ഷോർട്ട് ഫിലിം ടൈപ്പാണ്. അതായത് ഒരു എന്താ പറയുക, ഒരു ലൈൻ മുറി താമസിക്കുന്ന രണ്ട് പെൺകുട്ടികൾ. ആ പെൺകുട്ടികളോട് ഇപ്പുറത്തെ എന്താ ലൈൻ മുറിയിലുള്ള അവർ പറഞ്ഞു, എന്ത് നീ തടിച്ചല്ലേ, നീ ആൻറ്റിയല്ലേ, നീ ഒരു അമ്മച്ചി ലുക്കല്ലേ, അപ്പം അതുകൊണ്ട് നീ kavala dance കളിക്കാനുള്ള ഒരു ധൈര്യം നിനക്കുണ്ടോന്ന്. അതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട്. അപ്പോൾ ഗൈസ് അടിപൊളിയാണ് കേട്ടോ. വേഗം വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാൻ മതി. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാം. ചേച്ചി എന്താടി നമുക്കൊരു അടിപൊളി ഡാൻസ് കളിച്ചാലോ, റീൽസായിട്ട് എടുക്കാൻ ഇൻസ്റ്റയിൽ നമുക്ക് ജസ്റ്റ് പോസ്റ്റ് ചെയ്ത് വെക്കലോ. ഓ ഡാൻസ് നീ അത്യാവശ്യം മെലിഞ്ഞോളൂ, നിനക്കൊരു കുഴപ്പമില്ല. ഞാനങ്ങനെയല്ല, ഞാൻ എന്നോട് തടിച്ച് ഞാൻ എഴുപത്തഞ്ച് കിലോ ആയിട്ടുണ്ട്, പെല്ലും കൂടി എല്ലാം കൂടി ഒരു അമ്മച്ചി ലുക്കായിട്ടുണ്ട്. അതൊന്നും സാരമില്ല, തടിച്ചവർ എത്ര പേര് ഡാൻസ് കളിക്കുന്നുണ്ട്, നമുക്ക് ജസ്റ്റ് കളിച്ചു നോക്കാം വാ, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം വാ. ഞാൻ പറയാം. എന്നിട്ട് അപ്പുറത്തെ വീട്ടിലത്തെ ആൻറ്റില്ലേ, സൗദാമിനി ആൻറ്റി, അവർക്ക് നമ്മൾ കാണിച്ചു കൊടുക്കണം. നമ്മൾ ഒരുപാട് പരിഹസിച്ചല്ലേ മക്കളെ, നിങ്ങളെന്താ ഡാൻസ് കളിക്കാൻ പോവുക, ഓ അമ്മച്ചി പോലെ തടിച്ചിരിക്കുന്ന ഈ ആൻറ്റിക്ക് എന്തേത്തു ഡാൻസ് കളിക്കാനാ, ഒന്ന് വേറെ പണിക്ക് പോകാൻ നിൽക്ക്, ഞാൻ പോട്ടെ. ചേച്ചി ഇപ്പം അതൊന്നും വിഷമിക്കണ്ട, വരൂ ഞാൻ കാണിച്ചു തരാം. ഞാനേ വാ കാവാലയ കാവാലയ ആ ആ ഒന്ന് കളിക്കേ. അയ്യോ ഞാനിപ്പോൾ എങ്ങനെയാ എങ്ങനെ ഇങ്ങനെയാ, യെസ് ഇതാ ഇങ്ങനെ വാ കാവാലയ. നമുക്കറിയില്ല, നമുക്കറിയുന്നപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു കളിക്കുന്ന അത്രേ ഉള്ളൂ. അതിനിപ്പോൾ ആരും പരിഹസിക്കാനും പരിഹസിച്ചിട്ട് അത് അവരെ വായിക്കൊണ്ടല്ലേ. ചേച്ചി കളിക്കും ധൈര്യത്തോടെ. ഓക്കെ, നന്നാവുമായിരിക്കില്ലേടി, നന്നാവും. ഓക്കെ, ഭഗവാനെ ആരും പരിഹസിക്കില്ലേ. വാ ചേച്ചി അങ്ങനല്ല, വാ ചിരിച്ചിട്ട്. ഓക്കെ വാ ചേച്ചി അങ്ങനല്ല, അങ്ങോട്ട് ഓക്കെ വാ കാവാല. ഓക്കെ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനല്ലേ. ഓക്കെ വാ കാവാലയ കാവാലയ. വാ ചേച്ചി അടിപൊളിയായിട്ട് കളിച്ചല്ലോ, ആണോ? അപ്പോൾ ബാക്കി കൂടെ നമുക്ക് കളിക്കാം. ഓക്കെ, ഞാൻ പറഞ്ഞ ചേച്ചീനെ കൊണ്ട് പറ്റുന്നു, ബാ നമുക്ക് അടിപൊളി ആൻറ്റിക്ക് കിട്ട് കാണിച്ചു കൊടുക്കണം. ആൻറ്റി അത് നോക്കുന്നുണ്ട്. ഒരു ഡാൻസ് കളിക്കണം, ഇനിയിപ്പോൾ ഡാൻസ് കളിക്കോ? ഒന്ന് നോക്കിയോ, ഒളിഞ്ഞ് നോക്കിയോക്കാം. ഒളിഞ്ഞ് നോക്കണ്ട, നമ്മൾ അറിയാത്ത പോലെ നിൽക്കുക. ഡാൻസ് കളിക്കുക. Ready, one two three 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 start. വാ കാവാലയ കാവാലയ ആ ആ ആ ആ ആ ആ ആ കണ്ട് കണ്ട് എന്ത് സൗദാമിനി ചേച്ചി ഒളിഞ്ഞു നോക്കിക്കുക? എന്ത് പറ്റി? എന്തെങ്കിലും ടെൻഷനുണ്ടോ? ഞാൻ ഒളിഞ്ഞു നോക്കുന്നില്ല, ഞാനിവിടെ അങ്ങ് ജസ്റ്റ് നിൽക്കുക. ഡാൻസൊക്കെ പഠിച്ചില്ലേ? ഞാൻ പോട്ടെ അപ്പുറത്ത്, ഇനിയും കാത്തിക്കണ്ട്. ആ ശരി സൗദാമിനി ചേച്ചി, ശരി. ഓ ചമ്മിപ്പോയി. ഇതാണ് പറഞ്ഞത്, ആരെയും തോൽപ്പിക്കാൻ പറ്റിയത്, നമ്മൾ ആരെ മുന്നിൽ തോൽപ്പിച്ചു കൊടുക്കരുത്. മനസ്സിലായി? നിനക്ക് കഴിവുണ്ടെങ്കിൽ നീ നിൻ്റെ മനസ്സിലാദ്യം ഉറപ്പിച്ച് വിശ്വസിക്കുക, നിനക്ക് കഴിവുണ്ട്. മറ്റുള്ളവർ പരിഹസിക്കുക, എല്ലാവരും വീണിട്ട് തന്നെ നിൽക്കുന്നത്, ആരും നേരെ നിന്ന് നിൽക്കുന്നില്ല. മനസ്സിലായില്ലേ? അതുകൊണ്ട് നിനക്ക് നിൻ്റെ ഉള്ളിൽ കഴിവുണ്ട്. എൻ്റെ പൊന്നു ചേച്ചി, നീ ആരും വേദനിപ്പിക്കുകയോ പേടിക്കുകയോ ഒന്നും ചെയ്യണ്ട. മനസ്സിലായില്ലേ? നീയെങ്കിലും ഒന്ന് മനസ്സിലാക്ക്.